ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പൂരക്കളി കലാരംഗത്ത് കൂടുതൽ സംഘടനകൾ വരുന്നതുകൊണ്ട് ഈ കലക്ക് ഗുണമേ ഉണ്ടാകൂ എന്ന് എം അപ്പു പണിക്കർ പറഞ്ഞു. ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി പയ്യന്നൂരിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ അവാർഡുകളും അംഗീകാരങ്ങളും നേടിയ കലാകാരന്മാരെ ആദരിക്കുമ്പോൾ ഏതൊരു സംഘടനയും സ്വയം ആദരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ ഇന്നിവിടെ കേരള ക്ഷേത്ര പൂരക്കളി കലാ അക്കാദമി സ്വയം ആദരിക്കപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആദരം വാങ്ങിയവർക്ക് അവർക്ക് അവാർഡ് കിട്ടിക്കഴിഞ്ഞു, അവർക്കിനി ആദരിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ സംഘടനകളൊക്കെ ഇവരെ ആദരിക്കുമ്പോഴാണ് ഓരോ സംഘടനകളും അവരെ സ്വയം ആദരിക്കപ്പെടുന്നത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
എം രാഘവൻ സ്വാഗതവും അക്കാദമി പ്രസിഡന്റ് യു കെ രമേശൻ അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ ഡോക്ടർ സി എച്ച് സുരേന്ദ്രൻ നമ്പ്യാർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കട്ടെ എന്ന ആഗ്രഹത്തോടുകൂടി കുറച്ച് കലാസ്നേഹികളും സഹൃദയരുമായ ആളുകൾ ഒരു പുതിയ സംഘടനയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് ശ്ലാഘനീയമായ ഒരു തീരുമാനവും സംരംഭവുമാണ് എന്ന് ഈ കലയെ സ്നേഹിക്കുന്ന ഒരുവൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു. നമ്മളെല്ലാം കാലത്തിന് വിധേയന്മാരാണ്. കുറച്ചു കാലം, 10ഓ 60ഓ 70ഓ ഏറിയ 100ഓ കൊല്ലം ജീവിച്ച് ഈ ഭൂമുഖത്ത് നിന്ന് എന്നേക്കുമായിട്ട് മറഞ്ഞു പോകുന്നവരാണ്. പക്ഷെ നമ്മളോടൊപ്പം നാം സ്നേഹിക്കുന്ന ഈ ഒരു കലാവിശേഷം, ഇതുപോലെ മറ്റു കലകൾ, നമ്മൾ വളരെ പ്രധാനം എന്ന് കരുതുന്ന പല വസ്തുക്കളും, കല, സാഹിത്യം മുതലായ വസ്തുക്കൾ നമ്മളോടൊപ്പം മറയേണ്ടവയല്ല. അവ നമ്മളെയും കവിഞ്ഞ് വളരെ കാലം നിലനിൽക്കേണ്ടവയാണ് എന്ന യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം.
സംസ്ഥാന പ്രസിഡന്റ് പിലാക്കൽ അശോകൻ, സംസ്ഥാന secretary Raghunath Kayyur, treasurer P K Narayanan, Kadangode Kunhikrishnan Panicker, V P Babu, Narayanan Kattampally, M V Prakashan Panicker, Raveendran Panicker Payyanad, V Janardhanan, T V Sunil, Mohanan Mecheri, Surendran Pilicode എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ വി ശിവദാസൻ കണ്ണപുരം നന്ദിയും പറഞ്ഞു. പൂരക്കളിയിലെ പ്രമുഖരായ രാഘവൻ പുതിയപുരയിൽ അന്നൂർ, കിഴക്കേപ്പുരയിൽ അമ്പു കടന്നപ്പള്ളി, ടി ടി വി കുഞ്ഞികൃഷ്ണൻ കരിവള്ളൂർ, വൈക്കത്ത് രാഘവൻ വയലപ്ര, തുരുത്തിപ്പള്ളി രാമദാസൻ കാനായി, തായമ്പത്ത് ഗോവിന്ദൻ കുഞ്ഞിമംഗലം, കാരോത്ത് കുഞ്ഞിരാമൻ പണിക്കർ കൂവേരി, പൂമാലിക പുരസ്കാര ജേതാക്കളായ ഒ.വി. രത്നാകരൻ പണിക്കർ, പി.പി. രാഘവൻ പണിക്കർ തുരുത്തി എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി. തുടർന്ന് എം. രാജീവൻ പണിക്കർ കൊയോങ്കരയും പി. രാജേഷ് പണിക്കർ ആണ്ടോളും തമ്മിലുള്ള മറത്തുകളിയും കൊയോങ്കര ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘത്തിന്റെ പൂരക്കളിയും നടന്നു. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.